എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
പി കെ സനോജ്, ഇവിടെ ഈ ഗുരുതരമായ സെക്ഷൽ പ്രഡേറ്റേഴ്സിനെതിരെ എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു എന്നാണ്? പോട്ടെ, ഇരയുടെ പേര് പറയണ്ട, വേട്ടക്കാരുടെ പേര് പറയണ്ട, എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു സനോജ് നാലര വർഷം?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ കൃത്യമായും ഈ കാര്യങ്ങൾ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഇപ്പൊ ഇവിടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? എന്തുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേസെടുത്തിട്ടില്ല? അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേസെടുക്കാൻ വേണ്ടി കഴിയില്ല.
ശരി.
സനോജ്, അതിൽ എഴുതി വച്ചിരിക്കുന്നത് വായിച്ചാൽ തലമരച്ചു പോകുന്ന ലൈംഗികാതിക്രമങ്ങളുടെ പരമ്പരയാണ്. ആ പരമ്പരയ്ക്ക് മുന്നിൽ നമുക്കെങ്ങനെ കേസെടുക്കാൻ കഴിയും എന്ന് എന്നൊരു വെറും നിസ്സഹായത കാണിക്കല്ലേ സനോജെ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കേരളത്തിൽ മാത്രമല്ലല്ലോ സിനിമയുള്ളത്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുണ്ടല്ലോ. എവിടെ രൂപീകരിച്ചു ഇങ്ങനൊരു കമ്മിറ്റി? ആ ഏത് ഗവൺമെന്റ് മുൻകൈയെടുത്തു ഇങ്ങനൊരു കാര്യത്തിന്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒരു നടിക്കുണ്ടായ വലിയ വലിയ ഒരു ആക്രമണം, ആ ആക്രമണത്തെ തുടർന്ന് ഒരു ഡബ്ല്യു സി സി പോലൊരു സംഘടന ഉണ്ടാവുകയും ആ സംഘടനയുടെയും പൊതുസമൂഹത്തിൻ്റെ ആവശ്യത്തിന് പ്രകാരമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. നാല് കൊല്ലമായിട്ടും ഇത് കോൾഡ് സ്റ്റോറേജിൽ വെച്ച് അടയിരുന്ന സർക്കാർ, സർക്കാരിൻ്റെ എന്തോ ഒരു വലിയ ഇനീഷ്യേറ്റീവാണ് ഇതെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഇവിടെ അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ശരിയല്ല എന്നുള്ളത് പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇപ്പോൾ സർക്കാരിന് ഇതിനകത്ത് കൃത്യമായ ഒരു മാന്യത ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് തന്നെ ഇതിന്മേൽ നിയമ നടപടികളിലേക്ക് പോകേണ്ടിയിരുന്നു. അതല്ലാതെ ഈ റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തു വിടുകില്ല എന്നൊരു നിലപാടായിരുന്നില്ല ഈ സംസ്ഥാന സർക്കാർ എടുക്കേണ്ടിയിരുന്നത്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അതുമാത്രമല്ല, ഈ സർക്കാരിൻ്റെ ഒരു മന്ത്രി തന്നെ ഇതിനകത്ത് ഇടപെ ഇതിനെ അനധികൃതമായി ഇടപെട്ടിട്ടുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ വളരെ കൃത്യമായി ആത്മയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ മന്ത്രിക്കെതിരെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആകെ ഒരു സൂചനയുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
ആ മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഇരുത്തിക്കൊണ്ട് സർക്കാർ ഇത് മുഴുവൻ അങ്ങ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ താരതമ്പുരാക്കന്മാർ, അത് ഏത് ദേവേന്ദ്രനാണെങ്കിലും, ഇവിടെ ഏട്ടനാണെങ്കിലും ശരി, ഇക്കയാണെങ്കിലും ശരി, താരരാജാക്കന്മാരാണെങ്കിലും ശരി, അഭിനയ കുലപതികളാണെങ്കിലും ശരി, ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുജനത്തിന് കിട്ടാത്ത ഒരു എക്സ്ട്രാ പ്രിവിലേജും ഈ കേരളത്തിലെ ഒരു താരരാജാക്കന്മാർക്കും കൊടുക്കാൻ പറ്റില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ശ്രീ രാഹുൽ ഈശ്വർ, ഈ പറയുന്നതൊക്കെ വെറുതെ അല്ലേ? ഈ പവർ ഗ്രൂപ്പ് ആരാണെന്നും അതിന് നേതൃത്വം നൽകുന്നത് ആരാണെന്നും അവർ ചെയ്യുന്ന ദുഷ്ക്രിയകൾ എന്തൊക്കെയാണെന്നും പുറത്തുവിടാൻ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, രാഷ്ട്രീയ തീരുമാനമുണ്ടെങ്കിൽ സർക്കാർ അത് പുറത്തുവിടില്ലേ?
നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ സഖാവ് പിണറായി വിജയൻ, അദ്ദേഹത്തോട് എന്നും എതിർപ്പുള്ള വ്യക്തിയാണ് ഞാൻ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷേ അദ്ദേഹവും മന്ത്രി സജി ചെറിയാനും ഒക്കെ വളരെ അവധാനതയോടുകൂടി പാകതയോടുകൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്.
അയ്യന്റെ മോനെ,
ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുകയല്ല, സിനിമാ ഇൻഡസ്ട്രിയുടെ പുതിയ ജാതകം എഴുതുകയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ചെയ്യേണ്ടത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അതുകൊണ്ടല്ലേ രേവതി അടക്കമുള്ള ഏറ്റവും പ്രമുഖരായ നടിമാർ പറയുന്നത് പഴയ കാര്യങ്ങളുടെ പുറകെയല്ല, ശ്രീമതി ഭാഗ്യലക്ഷ്മി പറയുന്നത് പഴയ കാര്യങ്ങളുടെ പുറകെയല്ല, നമുക്ക് നാളെ എങ്ങനെ നന്നാക്കാം എന്നുള്ള സൊല്യൂഷൻ സെൻട്രിക്കായ അപ്രോച്ച്.
നീ വന്നേ കേക്കട്ട്.
എന്താ
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
അത് തന്നെയാ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്. വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് ആക്രമിക്കാമായിരുന്നല്ലോ, പിണറായി വിജയൻ അടയിരിക്കുകയായിരുന്നു എന്ന് പറയാമല്ലോ, പിണറായി വിജയൻ മോശക്കാരനാന്ന് പറയാമല്ലോ, സജി ചെറിയാൻ മോശക്കാരനാന്ന് പറയാമല്ലോ. ശ്രീ സുരേഷ് ഗോപി പറയാത്തത് അദ്ദേഹം മാന്യനായതുകൊണ്ടും നന്മയുള്ളതുകൊണ്ടും ഇത് നന്നാകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ഇതിന്റെ ഇടയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിക്കുകയല്ല വേണ്ടത്, പ്രായോഗിക ബുദ്ധിയോടെ സൊല്യൂഷന് വേണ്ടി ശ്രമിക്കുക.
ഓക്കെ, ശ്രീ അബിൻ വർക്കി, ഇവിടെ എല്ലാവരും നന്മയുടെ വെള്ളരിപ്രാക്കളാണ്. തൊണ്ണൂറ് വർഷം പഴക്കമുള്ള മലയാള സിനിമയിൽ ചിലരുടെ തിക്താനുഭവങ്ങൾ വെച്ച് അയ്യോ മോശമെന്ന് പറയല്ലേ എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്.
വെടിവെച്ച് കൊല്ലണം അതിനെ.
സുരേഷ് ഗോപി ചോദിക്കുമ്പോൾ സർക്കാരിനെ പഴിക്കാനില്ല, ഞാനിപ്പോ എന്താണ് സിനിമാ മേഖലയിലില്ല, എനിക്കിപ്പോ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. എല്ലാവരും എല്ലാവർക്കും വല്ലാത്ത ശാന്തത, വല്ലാത്ത പക്വത, വല്ലാത്ത മെച്യൂരിറ്റി.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിൽ കൊടിയ ലൈംഗിക അതിക്രമങ്ങളുടെ, സെക്ഷൽ അസോൾട്ടിന്റെ വൃത്തികേടുകളുടെ ഒരു നിര മുന്നിൽ വെച്ചാണ് ഈ അവധാനതയും ശാന്തതയും.
പരമ കഷ്ടം.
അബിൻ,
അതായത് ഹാഷ്മി, എനിക്ക് മറ്റേ നമ്മുടെ ഈ നന്മയുള്ള ലോകമേ കാത്തിരുന്ന് കാണുക എന്നുള്ള ബീജമോ അല്ലെങ്കിൽ തന്നാരെ താനേ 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 എന്നുള്ള ആ ബീജമോ ഏതെങ്കിലും ഒന്ന് ഇവർക്കൊക്കെ ഒന്ന് ഇട്ടു കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, ഇവരെന്ത് തോന്നിവാസമാണ് ഈ ഒരു ചാനൽ ചർച്ച വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടി.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് പുറത്തു വിട്ടാൽ നോവുന്നവനങ്ങ് നോവട്ടേന്നേ, ഇതിൽ നടപടിയെടുക്കാൻ എടുക്കുന്നവനങ്ങ് നോവട്ടേന്നേ. ആർക്കാണ് ഇവിടെ വിഷയം? മടിയിൽ കനവില്ലാത്തവൻ പേടിക്കുന്നത് എന്തിനാ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഞാനൊരു കാര്യം പറയട്ടെ ഹാഷ്മി, എ എന്ന് പറയുന്ന ഒരാളെ ബി പീഡിപ്പിച്ചു. എയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യണ്ട. അതിന്റെ കാരണം എന്താ? ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും നിയമവ്യവസ്ഥയും അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് എന്ന് പറയുന്നതാണ്. ബിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യേണ്ട നീ നാട്ടിൽ ആരാ പറയുന്നത്? ബിയുടെ ഐഡന്റിറ്റി പുറത്തു വരണ്ടേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മീറ്റു ആരോപണം വന്നപ്പോ, ന്യൂയോർക്ക് ടൈംസുമായി ബന്ധപ്പെട്ട് മീറ്റു ആരോപണം വന്നപ്പോ നാൽപ്പത് കൊല്ലം മുമ്പത്തെ ആരോപണമാണ് കേസായി നിയമ നടപടികളിലേക്ക് പോകുന്നത്. ആ നാൽപ്പത് കൊല്ലത്തെ ചരിത്രം ഇവിടെ നിൽക്കുമ്പോ കേവലം അഞ്ചോ എട്ടോ പത്തോ കൊല്ലത്തെ മുമ്പത്തെ ചരിത്രം ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് ചില ജീവികൾ ഇവിടെ പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും?
കേസെടുക്കണമെന്ന് പറയുന്നു. എത്രമാത്രം അപ്രായോഗികമാണ് ആലോചിച്ച് നോക്കൂ. പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞ ഒരാൾ പറയുന്നു, കേസെടുത്താൽ എങ്ങനെ തെളിയിക്കും, അല്ലെങ്കിൽ എങ്ങനെ ഡിസ്പ്രൂവ് ചെയ്യും?
ചില ആ ജീവികൾ ഇവിടെ പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അതുമാത്രമല്ല, ഇത് അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ നാലര കൊല്ലമായി ഈ റിപ്പോർട്ട് അറിഞ്ഞുകൊണ്ട് ഒരു നടപടിയും എടുക്കാതെ നാലര കൊല്ലത്തേട്ട് ഇതൊക്കെ ഈ സിനിമാ മേഖലയിൽ തുടരട്ടെ എന്ന് പറഞ്ഞ സർക്കാരിന്റെ ആ ന്യായം എന്താണ് പറയാനുള്ളത്?
അതും മാത്രമല്ല, ഇതൊക്കെ നമ്മൾ ഇനി മറന്നുകൊണ്ട് ഒരു കോൺക്ലേവ് നടത്തി ഈ വേട്ടക്കാരെയും ഇരയെയൊക്കെ ഒന്നിച്ച് ഒരു സ്റ്റേജിലിരുത്തി എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി എന്ന് പറഞ്ഞ് അങ്ങ് കയ്യിൽ പിടിച്ച് വിടാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് നിയമമാണ്, എന്ത് സാമൂഹിക പരിരക്ഷയാണ്? അരയിൽ കനമുള്ളവനൊക്കെ അരയിൽ കനം വെച്ചിട്ട് നന്മയുള്ള ലോകം പാടിയിരുന്നാൽ മതി. ഇതിനകത്ത് നിയമപരമായ നടപടികളിലേക്ക് പോകണം. ഇതിനി ഏത് ദേവേന്ദ്രനാണെങ്കിലും ഇതിനകത്ത് കുറ്റക്കാർക്കെതിരെ നടപടി വേണം. അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസ് ഒരു കോൺസിക്വൻസസിനെ മറികടക്കാനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ അത് ചെയ്തോളാം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ആ നിലപാടിന് അഭിവാദ്യങ്ങൾ അബിൻ, ആ നിലപാടിന് അഭിവാദ്യങ്ങൾ. ശ്രീ വി കെ സനോജ്, ഇവിടെ ഈ ഗുരുതരമായ സെക്ഷൽ പ്രഡേറ്റേഴ്സിനെതിരെ എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു എന്നാണ്? പോട്ടെ, ഇരയുടെ പേര് പറയണ്ട, വേട്ടക്കാരുടെ പേര് പറയണ്ട, എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു സനോജ് നാലര വർഷം?
കാശ്മീർ അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ ഇപ്പം ആവർത്തിച്ച് ചില ആളുകൾ ധരിപ്പിക്കുന്നത് എന്താണ്? നാല് വർഷമായിട്ട് സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവരെപ്പോലുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള കുറച്ച് മാധ്യമപ്രവർത്തകർ സല്യൂട്ട് അടിക്കും. അത് നിങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നല്ലവണ്ണം അടിച്ചോളൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ശ്രീ വി കെ സനോജെ, ശ്രീ വി കെ സനോജെ, ഇവിടെ മനുഷ്യൻ ഇത് ഇവിടെ മനുഷ്യൻ വായിച്ചാൽ എന്തൊരു പുഴുത്തുനാറിയ എക്കോ സിസ്റ്റം ആണെന്ന് വിചാരിക്കുമ്പോ സർക്കാർ അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോ ഏതെങ്കിലും സംഘടന നിയമ നടപടി ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ സല്യൂട്ട് അടിക്കും.
പക്ഷേ ഇതെല്ലാം ജനങ്ങളാകെ വിശ്വസിക്കും എന്ന് ഹാഷ്മി കരുതേണ്ടതില്ല. പറയട്ടെ പറയട്ടെ അല്ല, എന്റെ അവസരമാണല്ലോ, എന്റെ അവസരമാണല്ലോ, പറയട്ടെ. നിങ്ങൾ നിങ്ങൾ സല്യൂട്ട് അടിച്ചോ, നിങ്ങൾ സല്യൂട്ട് അടിച്ചോ, അതെ, അതിനൊക്കെ പറയാം.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്.
അതിൽ ഡിവൈഎഫ്ഐ കരുത്തുണ്ടോ? ഒരു വാക്ക് പറയാനെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ യുവജന ഡിവൈഎഫ്ഐ കരുത്തുണ്ടോ സനോജെ?
അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്. അതിന്റെ വിശദീകരണം അതിന്റെ വിശദീകരണമാണ് ഡിവൈഎഫ്ഐയുടെ കരുത്തുന്ന
അല്ല, വെറുതെ വെറുതെ ഒരു വാക്ക് പറയാനെങ്കിലും കരുത്തുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
സർക്കാരിനെ ഇല്ലാതാക്കാം എന്നാണ് നിങ്ങൾ കരുതുന്നത്.
ഇവിടെ ഇവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന എൺപത്തൊമ്പത് പേരിൽ നിന്ന് പുറത്തുവിട്. ഈ ഈ നിയമത്തിന്റെ സാങ്കേതികത പറയാതെ, സ്വകാര്യതയുടെ
നിങ്ങളെന്താണ് ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു
അതെങ്ങനെ
മുട്ടാപ്പോക്ക് പറയാതെ,
സർക്കാർ
പുറത്തുവിടാൻ കഴിയും? അത് സ്വകാര്യതയുടെ
സ്വകാര്യതയുടെ മുട്ടാപ്പോക്ക് പറയാതെ
നിയമപരമായി മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ.
ലംഘനമല്ലേ?
ഹാഷ്മി,
പുറത്തുവിടാൻ പറ്റുമെന്നേ?
അത് സ്വകാര്യതയുടെ ലംഘനമല്ലേ?
ഹാഷ്മിയുടെ ഈ ഹാഷ്മിയുടെ ആവേശത്തിൽ തള്ളുന്ന
ഒന്നും ഒരു ലംഘനവുമല്ല, ഒരു
അത് മൗലിക
ഇൻട്രാനല്ല
ലംഘനവുമല്ല.
അവകാശമല്ലേ?
മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഒരു കാര്യം ഉറപ്പാണ്, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പവർ ഏത് കോൺക്ലേവ് സംഘടിപ്പിച്ചാലും അത് ചെറിയ പവറല്ല.
മാത്രമേ പ്രവർത്തിക്കാൻ.
ബൈജു,
ഞാനതാണ് പറയാൻ വന്നത്. ഈ ഇത്രയും ആളുകൾ ന്യായീകരിക്കുന്നതിന്റെ കാരണം നമുക്ക് മനസ്സിലായി. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് പോലും ചില ആളുകൾ ന്യായീകരണവുമായി ഇറങ്ങി. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അതിനകത്ത് തങ്ങളുടെ ആളുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചില ആളുകൾ അറിഞ്ഞപ്പോ അവിടെയും ന്യായീകരണമായി.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ, നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മൊത്തത്തിൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ ന്യായീകരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ജനത്തിനറിയാം എന്താണ് സംഭവിക്കുന്നത്.
എണീറ്റ് വരണ്ടേയിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇന്നലെ വരെ നടന്ന ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും എല്ലാം അങ്ങ് മറക്കട്ടെ. നാളെ മുതൽ ജനങ്ങളെല്ലാവരും എന്നാ മാലാഖമാരായി ജീവിക്കട്ടെ. സിനിമയിലും അങ്ങനെ ആവട്ടെ. ഇന്നലെ വരെയുള്ള ബലാത്സംഗങ്ങളും കേസുകളും ഒക്കെ ഗവൺമെന്റ് എഴുതി തള്ളട്ടെ. നാളെ മുതൽ സിനിമാക്കാരെല്ലാം മാലാഖമാരാണ് എന്നങ്ങ് തീരുമാനിക്കട്ടെ. ഇത് എവിടുത്തെ നിയമമാണ്, എവിടുത്തെ ന്യായമാണ്?
നന്നായിട്ടുണ്ട്.
നാൽപ്പത് വർഷത്തിന് മുമ്പുള്ള ഭേദ നാൽപ്പത് വർഷം മുമ്പുള്ള മീട്ടു ആരോപണത്തിന് പോലും കേസെടുത്ത ആളുകൾ ഇപ്പൊ നടക്കുന്ന സാധനത്തിന് ഒരു ജസ്റ്റിസിന് മുമ്പിൽ മൊഴി കൊടുത്തിട്ട് തെളിവുകൾ ഉണ്ടായിട്ട് അതിന് കേസെടുക്കത്തില്ല പറഞ്ഞ എവിടുത്തെ ന്യായമാണ് മിസ്റ്റർ സനോജെ? ഞങ്ങൾ ആവർത്തിച്ചോളാം എന്ന് പറഞ്ഞു പോകും.
സനോജ്, ഹേമ കമ്മിറ്റി സർക്കാരിനോട് പറഞ്ഞാൽ പുറത്തുവിട്ട് കൂടാകുന്നുണ്ടോ?
നിങ്ങൾ എന്തിനാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്?
ഹേമ കമ്മിറ്റി സർക്കാരിന് ഹേമ കമ്മിറ്റിയേക്കാൾ ശക്തിയുണ്ട് പ്രിയപ്പെട്ട വി കെ സനോജ്.
ഹേമ കേസ് കേസെടുത്താൽ കേസെടുത്താൽ പിന്നെ ഇരകളുടെ പേര് പുറത്തു വരൂലേ?
കേസൊക്കെ അവിടെ നിൽക്കട്ടെ, കേസൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ, എങ്ങനെ ഇരിക്കണം?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എങ്ങനെ കേസെടുത്താൽ ഇരയുടെ പേര് പുറത്തു തന്നെ എങ്ങനെയാ?
കേസെടുത്താൽ ഇരകളുടെ പേര് അല്ല, അത് വിട്ടോ നിങ്ങൾ? അങ്ങനെ അത് വിടുക. അതിന് അതിന്മേലല്ലേ നിങ്ങൾ ഇത്രയും സമയം പറഞ്ഞത്?
കേസെടുത്താൽ ഇരയുടെ പേര് പുറത്തു തന്നെ എങ്ങനെയാ? പേര് ഒരാൾ, ഒരു ഇര വന്ന് മൊഴി കൊടുത്ത് കേസെടുത്താൽ ആ ഇരയുടെ പേരെങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്?
മൊഴി അല്ല, ഇരയുടെ പേരിനെ കുറിച്ചല്ല, പേര് അതല്ല അതല്ല അല്ല
അങ്ങനെ വെളിപ്പെട്ടാൽ ആ വെളിപ്പെടുത്തുന്നവർക്കെതിരെ കേസെടുക്കും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
മൊഴി അല്ല, ഈ മൊഴി ഈ മൊഴി
പല ഇരകളുടെയും വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകർക്കെതിരെ
ഇരയുടെ പേര് വെളി വരുമെന്നുള്ളതല്ല പ്രശ്നം
കൊടുക്കുന്ന
കേസെടുത്തിട്ടുണ്ട്.
ഹാഷ്മി.
ദാ ഇപ്പുറത്ത് രാഹുൽ ഗോൾ പോസ്റ്റ് മാറ്റി,
ഉറപ്പെന്താണ്? ഈ ഈ മൊഴി എടുക്കുന്ന
ഹാഷ്മി,
ഇരയുടെ പേര് പുറത്തു വിടാൻ
ദാ ഇപ്പുറത്ത് രാഹുൽ ഗോൾ പോസ്റ്റ് മാറ്റി.
നിന്നെ സമ്മതിക്കണം.
പറ്റില്ല.
ഇരയുടെ പേര് പുറത്തു വരുന്ന അല്ലാത്ത പ്രശ്നം.
കൊടുക്കുന്ന ഉറപ്പെന്താണ്?
പിന്നെ ആരുടെ പേര് പുറത്തു വരുന്ന പ്രശ്നം രാഹുൽ? പിന്നെ ആരുടെ പേര് പുറത്തു വരുന്നതാണ് പ്രശ്നം രാഹുൽ?
അങ്ങനല്ല
I am trapped.
അല്ല അല്ല ഗോൾ പോസ്റ്റ് നിങ്ങളാ മാറ്റിയത്, ഹാഷ്മിയാണ് മാറ്റിയത്.
അങ്ങനല്ല ഹാഷ്മി, ഹാഷ്മി അങ്ങനല്ല. ഇരയുടെ ഇരയുടെ പേര് ഒരിക്കലും പുറത്തു വരില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ ഇവിടെ ഇവിടെ ഒരു ഒരു നടി റൂമിനകത്ത് കിടന്നുറങ്ങുമ്പോൾ റൂമിന്റെ വാതിൽ തല്ലിപ്പൊളിക്കും മട്ടിൽ മുട്ടിയവരെ കുറിച്ച് ഹേമ പറയുന്നത് ചുമ്മാ പറയുന്നതല്ല, അത് തെളിവടിസ്ഥാനത്തിൽ പറയുന്നതാണ്.
അത് തെറ്റാണ്. അത് അങ്ങനെ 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 ചെയ്തവർ തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ് ചെയ്തത്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഇവിടെ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നു, ഇത് ഹിയർസേ പറയുന്നതല്ല, ഇത് വെറുതെ മൊഴി എഴുതി എഴുതി വെക്കുന്നതല്ല, കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ എഴുതുന്നതാണ് ജസ്റ്റിസ് ഹേമ പറയുന്നു.
അത് ശിവരാജൻ കമ്മീഷനാണ്, ഇത് കമ്മിറ്റിയാണ്. പിന്നെ കമ്മീഷനും കമ്മിറ്റിയും രണ്ടും രണ്ടാണ്, തെറ്റിദ്ധരിപ്പിക്കല്ല.
എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കൂടിച്ചേർന്ന് പറയുകയാണ്, അയ്യോ സാങ്കേതിക നിയമം പരാതിയില്ല, നമ്മൾ എന്ത് ചെയ്യും എന്ന് നമ്മൾ ഇവിടെ നിസ്സഹായത കാണിക്കുകയാണ്. ആരെ പറ്റിക്കാനാണ്?
അനീതിക്കെതിരെ പ്രതികരിക്കുന്ന നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരെയാണടാ ഈ നാടിനാവശ്യം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.